ചാക്കോച്ചൻ്റെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചാക്കോച്ചൻ എടാ നിനക്ക് പ്രാന്താണോടാ എന്ന് പറഞ്ഞൊരു വീഡിയോ ഒരു കമൻറ്റ് അതിനകത്ത് വന്നിട്ടുണ്ട്.
ഞാനും ചാക്കോച്ചനൊക്കെ ഓൾമോസ്റ്റ് എവറി ഡേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്ന ആൾക്കാരാണ്.
ആ.
അങ്ങനെ ഭയങ്കര അടുപ്പമുള്ള ആൾക്കാരാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ നമ്മൾ കമൻറ്റിലൊക്കെ പറയുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ.
ആ.
അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ തമാശകൾ അതുപോലെ അങ്ങനെ നമ്മളെ ഒന്നുമില്ലെങ്കിലും കളിയാക്കുന്നത് കുഞ്ചാക്കോ ബോബനാണല്ലോ.
അതെ,
അത് നയൻറ്റി സെവൻ മുതൽ എൻ്റെ വളരെ സീനിയറായിട്ടുള്ള ആർട്ടിസ്റ്റാണ്. പക്ഷെ ഇപ്പോഴും നമ്മളെ കണ്ടു കഴിഞ്ഞാൽ സമപ്രായക്കാരെ പോലെ തോന്നുള്ളൂ. പുള്ളി അങ്ങനെ നിത്യയൗവനമുള്ള ഒരാളാണ്.
ചോക്ലേറ്റ്.
പക്ഷെ പുള്ളി എൻ്റെ മനസ്സിൽ പുള്ളി ഇപ്പോഴും സിനിമാ നടനാണ്.
ഉം, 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 ഉം.
ഞാൻ അന്ന്, അതായത് ഈ തൊണ്ണൂറ്റി ഏഴ് മുതൽ ഞാൻ സിനിമയിൽ വരുന്ന സമയം വരെയും, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ സൗഹൃദം ഉണ്ടാവുന്ന വരെയും ഞാൻ പുള്ളിനെ കണ്ടിരുന്ന സിനിമാ നടൻ എന്നുള്ള നിലയ്ക്കാണ്. പുള്ളിയൊക്കെ നമ്മളോട് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ പെരുമാറുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ.
ഏ, ഈ
അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് ഇപ്പോൾ ചാക്കോച്ചൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇതുപോലെ ഒരുപാട് പേര് ആ ഒരുപാട് പേരുണ്ട്.
ഉം, ഉം. പൃഥ്വിയുടെ കാര്യം.
എനിക്ക് കുറേ കാലമായിട്ടുണ്ടായിരുന്ന ഒരു ആഗ്രഹമായിരുന്നു മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും നടുക്കൊരു ഫോട്ടോ എടുക്കണം. അതൊക്കെ നടന്നു, അത് ആക്ച്വലി നടന്നു.
യെസ്,
അതൊരു ചെറിയ ആഗ്രഹമായിട്ട് പുറത്തുനിന്ന് നോക്കുന്നവർക്ക് തോന്നുമായിരിക്കും, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ആഗ്രഹമായിരുന്നു. അത് സക്സീഡായ അന്ന് എനിക്ക് ഭയങ്കര സന്തോഷവും തോന്നിയായിരുന്നു. അത്
ഭയങ്കര കംഫർട്ട് സോണിൽ രണ്ടുപേരെ നടക്കും. എനിക്ക് നമ്മുടെ ഇതിന് മീറ്റിങ്ങിൻ്റെ ടൈമിലാണോ എൻ്റെ ഇൻസ്റ്റയിൽ ഇടുകയും ചെയ്തു.
ആ അമ്മയുടെ മീറ്റിങ്ങിന് പോയപ്പോഴായിരുന്നു. ആ അതെ അതെ അതെ, ആ ഫ്രെയിം ചെയ്ത് വെക്കാൻ വേണ്ടി തന്നെ എടുത്ത ഫോട്ടോ ആണ്.
വളരെ ഹാപ്പി ആയിട്ട് ഡ്രീം കം ട്രൂ എന്ന് പറയുന്ന ആ ഒരു ഇലക്ട്രോണിക്സ്.
സി, ഒരു മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ രണ്ടുപേരുടെയും നടുക്ക് നിന്നൊരു ഫോട്ടോ എടുക്കുക, ഞാൻ രണ്ടുപേരും കൂടെ നിന്നെടുത്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും നടുക്ക് ഞാനുമായിട്ടൊരു ഫോട്ടോ എന്നൊക്കെ പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ കാര്യം തന്നെയാണ്, വളരെ വലിയ കാര്യം തന്നെയാണ്. അതിപ്പോൾ ഞാൻ സിനിമയിലുണ്ടെന്ന് പറഞ്ഞാലും അത് വലിയ കാര്യം തന്നെയാണ്.
യെസ്, ടോവി ടോവി വരുന്നതിന് മുമ്പ് നമ്മളേതായാലും കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇടുമല്ലോ, ലൈക്ക് ഇങ്ങനെ ആൾ വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഓഡിയൻസ് അയച്ചു തന്നിട്ടുണ്ട്, വളരെ പെട്ടെന്ന് തീർക്കാം. ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ജസ്റ്റ് ഞാൻ ചോദിക്കുകയാണ്. ഓഡിയൻസ് ക്വസ്റ്റ്യൻ ആണ്, but I am going to ask. കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, പക്ഷേ എല്ലാം കൂടി ഇപ്പോൾ എന്തായാലും ചോദിച്ചു തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു രണ്ട് മൂന്നാലെണ്ണം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ ലാസ്റ്റ് ഹിറ്റിനെ ഹിറ്റിൻ്റെ ക്വസ്റ്റ്യൻ തന്നെയാണ്. Of course Minnal Murali second part ഉണ്ടാകുമോ ഇല്ലയോ?
ഉണ്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അത് നമ്മൾ നേരത്തെ കൂട്ടി എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നതിനേക്കാൾ അതിനൊരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ്, അതങ്ങനെ ഒരു കൺഫേംഡ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റും ഒക്കെ ആയിട്ട് വരുന്നതല്ലേ അതിൻ്റെ ഒരു ഭംഗി.
ഉം.
അങ്ങനെ ഒബ്വിയസ്ലി ഇങ്ങനൊരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു സിനിമയാവുന്ന സമയത്ത് അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടാവണമെന്നുള്ള കാര്യം എനിക്കും നല്ല ആഗ്രഹമുണ്ട്, ബേസിലിനും നല്ല ആഗ്രഹമുണ്ട്, പ്രൊഡ്യൂസേഴ്സിനും ആഗ്രഹമുണ്ട്.
ഉം. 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 ഉം.
പലരും നമ്മളുടെ അടുത്ത് ആഗ്രഹങ്ങൾ ഇങ്ങനെ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ ഇത് ഇത്രയും ആളുകളിലേക്ക് എത്തിയത് കൊണ്ട് തന്നെ നമുക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതിൻ്റെ ക്വാളിറ്റി ഒരു പൊടിക്ക് പോലും താഴെ പോവാതെ ഇതിനേക്കാളും മികച്ച രീതിയിൽ അടുത്ത സിനിമ എടുക്കണമെന്ന്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ സ്ക്രിപ്റ്റൊക്കെ ലോക്കായതിനു ശേഷം നമ്മളിതിനെപ്പറ്റി പറയുന്നതായിരിക്കും ബുദ്ധിയെന്ന് തോന്നുന്നു.
കറക്റ്റ്, റൈറ്റ്. രണ്ടാമത്, ടൊവിനോ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ബിഗ് സെലിബ്രിറ്റി ആരായിരിക്കും? You want to meet
എനിക്ക് എല്ലാ ബിഗ് സെലിബ്രിറ്റികളെയും കണ്ടാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
ഒരാൾ.
അപ്പോൾ ഇവിടെയുള്ള അടിപൊളി ആൾക്കാരെയൊക്കെ കണ്ട സ്ഥിതിക്ക് എനിക്ക് സൽമാൻ ഖാനെ കണ്ടു, എനിക്ക് ഷാരൂഖ് ഖാനും ആമിർ ഖാനും ഹൃത്തിക് റോഷനും ഒക്കെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ കുറേ പേരെ കണ്ടിട്ടുണ്ട്, വെറുതെ ഒന്നുമല്ല, ജസ്റ്റ് ഒരു ഒരാഗ്രഹം.
നൈസ്. അതെ. ടൊവിനോയ്ക്ക് ഏറ്റവും ഭയം എന്തിനെയാണ്?
ഭയം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ ഭയമില്ലാതിരിക്കുന്നതിൽ അല്ലല്ലോ കാര്യം, ആ ഭയത്തിനെ ഓവർകം ചെയ്യുന്നതിലാണല്ലോ കാര്യം.
അർത്ഥമില്ല. Yes yes.
അപ്പോൾ അതിനാണല്ലോ ഈ ധീരത എന്നൊക്കെ പറയുന്നത്. അല്ലാതെ ഭയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പാണ്, അത് അത് വെറുതെ പറയണായിരിക്കും. ഭയം ഉണ്ടാവും, അതിനെ ഓവർകം ചെയ്യുമ്പോഴാണ് നമ്മൾ അടിപൊളിയാവുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു ലിവിങ് തിങ്ങിനെ പറയുകയാണെങ്കിൽ അതെ, ഒബ്വിയസ്ലി നമുക്ക് ഈ സിംഹത്തിനെയും കടുവേനെയൊക്കെ നേരിട്ട് കാണുമ്പോൾ ഭയമൊക്കെ ഉണ്ട് കേട്ടോ.
അതെ.
പക്ഷെ അവരായിട്ട് അങ്ങനെ എൻകൗണ്ടർ എപ്പോഴും സംഭവിക്കണില്ലല്ലോ. എപ്പോഴും അങ്ങനെ എൻകൗണ്ടർ സംഭവിക്കുന്ന എന്നാൽ എനിക്ക് എന്താ പറയുക, ഭയം എന്ന് പറയണോ അല്ലെങ്കിൽ അത് എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആവുന്നത് എനിക്ക് ഫ്രോഗ്സിനെ കാണുമ്പോഴാണ്. തവള എനിക്ക് അങ്ങനെ ഒരു അതെന്ത് എന്നതിനുള്ള കാരണം പറയുന്നത്, പണ്ട് ചെറുപ്പത്തിൽ ഞാൻ അമ്മയുടെ ഒക്കത്തിരിക്കുന്ന സമയത്ത് എൻ്റെ ദേഹത്തേക്ക് ഒരു പറത്തവള ചാടുകയും ഞാൻ വല്ലാതെ പേടിക്കുകയും ചെയ്തിട്ട് ഉണ്ടായിട്ടുള്ള അന്ന് കൊച്ചുനാളിൽ വന്നിട്ടുള്ളൊരു സാധനമാണെന്ന് പറയപ്പെടുന്നു, അതായിരിക്കാം.
അവളാ. ആ ഓർമ്മയായിരിക്കാം.
പക്ഷെ എനിക്ക് അതേസമയം എനിക്കൊരു തവള ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ ധൈര്യമില്ല, എനിക്ക് പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ പാമ്പിനെയൊക്കെ ഞാൻ കയ്യിൽ വെച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഗുഡ്. ഓക്കെ. മക്കൾ ടോവിനോട് ചോദിച്ചിട്ടുള്ള ഏറ്റവും ചോദിച്ച ക്വസ്റ്റനിൽ ചമ്മിപ്പോയൊരു ചോദ്യം?
ആ അതിപ്പോൾ പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ പിള്ളേരെ ഇവർ നമ്മളെക്കാളും എക്സ്പോഷറാണ് ഇവർക്ക്. അപ്പോൾ ഇവർ കാണുന്ന സിനിമയും സീരിയലും മറ്റ് പ്രോഗ്രാംസൊക്കെ വെച്ചിട്ട് ഇടയ്ക്ക് ഇസയാണ് കൂടുതലും ചമ്മിക്കാറുള്ളത്. മറ്റവൻ സംസാരിച്ച് തുടങ്ങിയിട്ടില്ലാത്ത കാരണം ചമ്മണ്ടി വന്നിട്ടില്ല ഇതുവരെ.
ടൊവിനെ പറ്റി കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഗോസിപ്പ്?
ആഗ്രഹിക്കുന്നൊരു ഗോസിപ്പോ എന്തിനാണ്,
ആ, അതാണ് ഞാനും ആലോചിക്കുന്നത്.
എന്തെങ്കിലും പറഞ്ഞോട്ടെ, ഗോസിപ്പല്ലേ, ഗോസിപ്പാകുമ്പോൾ എന്തും പറയാലോ.
ആണ്, let it be അല്ലേ?
അന്ന് നല്ല പോസിറ്റീവായിട്ട് പറഞ്ഞോട്ടെ, ടോവിനോ അടുത്ത ജെയിംസ് ബോണ്ടായിട്ട് അഭിനയിക്കുന്നു അങ്ങനെ വല്ലതും പറഞ്ഞോട്ടെ, പറഞ്ഞു ചുമ്മാ കിടക്കട്ടെ.
ഓക്കെ. ബേസിലിനെ ഒരു പ്രാങ്ക് കൊടുക്കാൻ അവസരം കിട്ടിയാൽ എന്ത് പറഞ്ഞു പറ്റിക്കും? പറ്റിക്കാൻ ഒരു എന്തെങ്കിലും ഒരു ടോപ്പിക് എന്തായിരിക്കും ഏറ്റവും സ്യൂട്ടബിൾ?
അവനങ്ങനെ അങ്ങനെ ഭയങ്കര ആലോചിച്ച് പ്രാങ്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറിയ പ്രാങ്കുകളൊക്കെ ഉണ്ട്. പക്ഷെ അവനെ പ്രാങ്ക് ചെയ്ത് പറ്റിക്കണമെങ്കിൽ വേറെ ഒന്നുമല്ല, അവൻ്റെ ഭാര്യയുണ്ട് എലി, എലിനെ വിളിച്ചിട്ട് അവനൊന്ന് പറ്റിച്ചേക്ക് എന്ന് പറഞ്ഞാൽ അവൾ കൃത്യമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തിട്ട് അതിൻ്റെ വീഡിയോ നമുക്ക് അയച്ചു തന്നോളും.
അത് കൊള്ളാം, അടിപൊളി.
അവർ ഭയങ്കര രസമുള്ള കപ്പിളാണ്, ഭയങ്കര രസമുള്ള കപ്പിളാണ്, ഭയങ്കര ഫൺ കപ്പിളാണ്.
ഫൺ ഫൺ പരിപാടി,
രണ്ടുപേരും ഈക്വലി ഫണ്ണാണ്. രണ്ടുപേരും എന്താ പറയുക, നമുക്ക് മനസ്സിൽ കറക്റ്റ് കണ്ടാൽ മതി, ഓ ഇത് correct made for each other ആണല്ലോ, രണ്ടും ഒരേപോലെ ഭയങ്കര ആ നല്ല ഭയങ്കര രസമുള്ള കക്ഷികളാണ്.
വൈബ്. ഫൈൻ. ഓക്കെ. ഇതുവരെ കൊടുത്തതിലും കിട്ടിയതിലും വെച്ച് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാം.
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പല ഗിഫ്റ്റുകളും ഒക്കെ കിട്ടിയിട്ടുണ്ട്, കൊടുത്തിട്ടുമുണ്ട്.
ഉം.
പക്ഷേ റീസെൻ്റ്ലി ആ നമ്മുടെ കുറുപ്പൊക്കെ കഴിഞ്ഞ് അത് സക്സസ്ഫുൾ ആയ സമയത്ത് എനിക്ക് ദുൽഖർ ഒരു വാച്ച് തന്നായിരുന്നു.
ഉം. ഉം. ഉം.
അത് ഇച്ചിരി എക്സ്പെൻസീവാണ്. അത് അപ്പം അങ്ങനെയാണല്ലോ സൗഹൃദം. അങ്ങനെ ഒരു സൗഹൃദത്തിലാണ് ഞാൻ കുറിപ്പിൽ ഭാഗമാവുന്നതും.
നൈസ്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് തുടങ്ങിയത് ഈ പറയുന്ന ദുൽഖർ സൽമാൻ്റെ സിനിമയിലല്ലേ.
അതെ.
അപ്പോൾ അന്ന് മുതൽ എനിക്കറിയാവുന്ന ആളാണ്, എന്നോട് എപ്പോഴും ഭയങ്കര സ്വീറ്റായിട്ട് പെരുമാറിയിട്ടുള്ള ആളാണ്. ഞങ്ങൾ ഈ സിനിമയിൽ ഞാൻ എത്രത്തോളം ഞാൻ സക്സസ്ഫുൾ ആകുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നു, അതുപോലെ തന്നെ സന്തോഷിക്കുന്ന ഒരാളാണ്.
ഉം. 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 ഉം.
എൻ്റെ അടുത്ത് ഇപ്പോൾ മിന്നൽ കണ്ടിട്ടും ഒക്കെയും എന്നെ വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഒരു കുറ്റവും പറയാനില്ലാത്തൊരു സിനിമ അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദുൽഖർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
സി, ഇത് പുറത്തുള്ളവർക്ക് നമ്മളൊക്കെ തമ്മിലുള്ള അടുപ്പം കുറച്ചും കൂടെയൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഫാൻസും തമ്മിൽ ഫൈറ്റ് ചെയ്യൂല എന്ന് എനിക്ക് തോന്നുന്നു.
ഉം. That's correct.
ശരിക്കും നമ്മളൊക്കെ തമ്മിലുള്ള അടുപ്പം ആൾക്കാർ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഫാൻ ഫൈറ്റ്സ് ഒന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
അതെ, എന്ത് പുറത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതാണെന്നുള്ള ഒരു ഇത് അല്ലേ?
എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ നമ്മളൊക്കെ എപ്പോഴും മീറ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു, ഇപ്പം ഞങ്ങൾ സിനിമയിലുള്ള മിക്കവാറും പേര് തമ്മിൽ മീറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു പ്രൈവറ്റ് സ്ഥലത്തായിരിക്കും മീറ്റ് ചെയ്യുന്നതും ഹാങ് ഔട്ട് ചെയ്യുന്നതും ഒക്കെ.
ഉം.
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ആളുകൾ അത്രയ്ക്കും അറിയാത്തത്.
ഉം.
പിന്നെ ഇങ്ങനെ സിനിമകൾ ഒരേ സമയം രണ്ട് സിനിമകളൊക്കെ ഒരുമിച്ചിറങ്ങുന്ന സമയത്ത് ആൾക്കാർ വിചാരിക്കുന്നത് ഞങ്ങളെന്തോ യുദ്ധം ചെയ്യണമെന്ന് അല്ല.
റിലീസാണ്.
ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സിനിമ എൻ്റെ ഇറങ്ങുന്നു, അതിൻ്റെ ഓപ്പോസിറ്റ് ഇറങ്ങുന്ന സിനിമയിലത്തെ ഡയറക്ടറായിരിക്കും എൻ്റെ അടുത്ത സിനിമയുടെ ഡയറക്ടർ ചിലപ്പോൾ, അല്ലെങ്കിൽ ഞാൻ മുമ്പ് ചെയ്ത സിനിമയിലത്തെ ഡയറക്ടറായിരിക്കും.
ഉം. ഓക്കെ ഓക്കെ ആ
അതും പറഞ്ഞിട്ട് നമുക്ക് ശത്രുത ഉണ്ടാവാൻ പറ്റുമോ? ഇതൊരു റിലീസ് ദിവസത്തെ ഒരു വെള്ളിയാഴ്ചയുടെ കാര്യമില്ല. അത് കഴിഞ്ഞാൽ പിന്നെയും കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും.
അതൊരു കോൺഫ്ലിക്റ്റിന് റീസണേ അല്ല.
സി, കോമ്പറ്റീഷൻ ഉണ്ടാവും തീർച്ചയായിട്ടും, അത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ ഉണ്ടാവും.
ഹെൽത്തി കോമ്പറ്റീഷൻ. Yes yes.
അതല്ലാതെ ഓരോ സിനിമ ഇറങ്ങുന്ന സമയത്തും ഓപ്പോസിറ്റ് സിനിമകളിലുള്ള ആൾക്കാർ മുഴുവൻ ശത്രുക്കളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ശത്രുക്കൾ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. എനിക്ക് എന്നോട് തന്നെ ശത്രു തോന്നും ചിലപ്പോൾ. രണ്ട് സിനിമ എൻ്റെ ഒരുമിച്ച് ഇറങ്ങിയാലോ എനിക്ക് എന്നോട് തന്നെ ശത്രു തോന്നാൻ പറ്റുമോ?
മാരിയൊക്കെ ചെയ്ത സമയത്ത് ആ, കിട്ടിയ ഒരു ആ, ഇതുണ്ടല്ലോ, അതിലൊക്കെ ഡബിൾ ഒരു എഫക്റ്റായിരുന്നു മിന്നൽ മുരളി അന്യഭാഷാ ചിത്രം ആ, എന്ന് പറയുന്ന മാരി ചെയ്തതിനേക്കാൾ ഡബിൾ എഫക്റ്റ് ഒരു ആരാധകരുടെ ഒരു ഒരു ബഞ്ചായിരുന്നു ആ, മിന്നൽ മുരളി ചെയ്ത ടൈമിൽ.
ഞാൻ
അപ്പം അന്യഭാഷയിൽ നിന്ന് ഓഫേഴ്സൊക്കെ വേറെ വന്നോ ഇത് കഴിഞ്ഞപ്പോൾ? വേറെ വരുന്നുണ്ടോ അല്ലെ? അതിനെ എങ്ങനെ എടുക്കും?
അന്യഭാഷ എന്ന് കുറേ ഓഫേഴ്സ് വരുന്നുണ്ട്, പലതരം സിനിമകളൊക്കെ വരുന്നുണ്ട്.
ഉം, ഉം,
ഇപ്പം ഞാനതെല്ലാം വളരെ ഓപ്പണായിട്ടാണ് ഞാൻ അതിനെയൊക്കെ സമീപിക്കുന്നത്. അതൊക്കെ എത്രത്തോളം എക്സൈറ്റിംഗ് ആകും എന്നുള്ളതനുസരിച്ചാണ് നമ്മൾ അങ്ങനത്തെ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്.
ഉം,
പക്ഷേ അതിനേക്കാൾ എൻ്റെ എക്സൈറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഒരുപക്ഷെ ഇന്ത്യയിലുള്ള ബഹുഭൂരിപക്ഷം പ്രേക്ഷകരും സിനിഫൈൽസും ക്രിട്ടിക്സും ഒക്കെ ഉറ്റുനോക്കുന്ന ഒരു ഇൻഡസ്ട്രി ആയിട്ട് malayalam സിനിമ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്കുള്ളിൽ ഭയങ്കരമായിട്ട് പ്രൊമിനൻ്റായിട്ട് വരുന്നുണ്ട് ഇപ്പോൾ.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാനിവിടെ നിന്ന് നമ്മളുടെ സിനിമകൾ മറ്റെല്ലാവരും കാണുന്ന രീതിയിലേക്ക് നമ്മുടെ സിനിമയും ആസ് ആൻ ആക്ടർ ഞാനും ഒക്കെ വളരുകയല്ലേ വേണ്ടതെന്നാണ് എൻ്റെ ഉള്ളിലുള്ളൊരു ചിന്ത. അത് ശരിയാവാം തെറ്റാവാം എനിക്കറിയില്ല.
യെസ്. ഉം,
പക്ഷെ അങ്ങനെ ഇപ്പോൾ മിന്നൽ മുരളി എന്ന് പറയുന്ന സിനിമ നമ്മൾ kerala ത്തിൽ ഉള്ള കുറച്ച് പേര് പ്ലാൻ ചെയ്ത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്തൊരു സിനിമ, അത് ലോകത്തിൻ്റെ പല ഭാഗത്തും ട്രെൻഡിങ് നമ്പർ വണ്ണിലൊക്കെ വന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ. ഓക്കെ, അത് വിഷ്വൽ മീഡിയമാണ്, ഇതിന് it can travel like വേറെ എന്തിന് ട്രാവൽ ചെയ്യുന്നതിനേക്കാളും ഇപ്പോൾ ഞാൻ എഴുതിയൊരു ഒരു കഥയോ കവിതയോ അവിടേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് പോയാലാണ് അത് മനസ്സിലാവുക. ഇവിടെ നമുക്ക് സബ് ടൈറ്റിൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സബ് ടൈറ്റിൽ പോലും ഇല്ലാതെ നമുക്ക് വിഷ്വലി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണല്ലോ.
യെസ്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫൈങ് ആണത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അത്ര എക്സൈറ്റിംഗ് ആയിട്ടുള്ള പ്രൊജക്ട്സൊക്കെ വന്നാൽ ഉറപ്പായിട്ടും ഞാൻ അന്യഭാഷകളിലൊക്കെ പോയി അഭിനയിക്കും. എന്നെ ഡിമാൻഡ് ചെയ്യുന്ന, എനിക്കിഷ്ടപ്പെടുന്ന ഒരു സിനിമയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും.